നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ Semi Final ഇൽ Argentina ഇന്ന് Canada യെ നേരിടുകയാണ്. ഇന്ന് രാത്രിയാണ് യു എസിൽ മത്സരമെങ്കിലും നമുക്ക് നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ്. ടൈം സോൺ ഡിഫറൻസ് കാരണം നമ്മുടെ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ്. ഈ കളിക്ക് പ്ലേയിങ് ഇലവനിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് തന്നെ ഇപ്പോൾ Lionel Scaloni സൂചിപ്പിക്കുന്നു. ഇന്നലെ അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു. അതിൽ Messi യും ഡിമരിയയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമല്ല, ഇന്നലത്തെ ട്രെയിനിങ് സെഷനിൽ അദ്ദേഹം ചില സുപ്രധാന നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അർജന്റീൻ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇതിൽ സംഭവിക്കുന്നത്, Leo Messi യും ഒപ്പം ആങ്ഹേൽ ഡിമരിയയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യും. Canada ക്കെതിരെ ഉദ്ഘാടന മത്സരത്തിൽ അത്തരത്തിൽ ടീമിനെ ഇറക്കിയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. സോ രണ്ടുപേരും ഒരുമിച്ച് കളിക്കും എന്നുള്ളതാണ് ഇപ്പോൾ സൂചന. ഇന്നലെ Lionel Messi അദ്ദേഹം ഓക്കെയാണ്, അദ്ദേഹം കളിക്കും, സ്റ്റാർട്ട് ചെയ്യും എന്നുള്ള സൂചന Lionel Scaloni pre match press കോൺഫറൻസിൽ നൽകുകയും ചെയ്തു. പിന്നെ ഡിഫൻസിൽ നാഹുൽ മൊളീന, ഗോൺസാലോ മൊണ്ടേൽ, ഇതിൽ രണ്ടിൽ ഒരാളായിരിക്കും റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഇറങ്ങുക. അക്കാര്യത്തിൽ ഇപ്പോഴും ഒരു ഫൈനൽ തീരുമാനം വന്നിട്ടില്ല. അത് കളിക്കളത്തിൽ നമുക്ക് കാണാം. അതേസമയം Cristian Romero, Lisandro Martinez, Nicolas Tagliafico എന്നിവർ സ്വാഭാവികമായിട്ടും ആദ്യ ഇലവനിൽ ഉണ്ടാവുകയും ചെയ്യും. അതേസമയം മധ്യനിരയിലേക്ക് വരുമ്പോൾ Enzo Fernandes ഇനെ മാറ്റി ജിയോവാനി ലോച്ചെൽസോയെ കളിപ്പിക്കാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നലെ അത്തരത്തിലാണ് അദ്ദേഹം ട്രെയിനിങ് സെഷനിൽ ടീമിനെ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ Enzo Fernandes ഇന് പകരം ജിയോവാനി ലോച്ചെൽസോ കളിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. റോഡ്രിഗോ ഡി പോളും അലക്സിസ് Mac Allister ഉം എന്തായാലും മിഡ്ഫീൽഡിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. Then final, അതായത് മുന്നേറ്റ നിരയിൽ ഫൈനൽ തേർഡിൽ അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി, പന്ത് വലയിലേക്ക് എത്തിക്കാൻ വേണ്ടി Copa America യിലെ ടോപ്പ് സ്കോററായിട്ട് നിലവിലുള്ള താരങ്ങളിൽ ഒരാൾ, അല്ലെങ്കിൽ Argentina യുടെ കോപ്പ ടോപ്പ് സ്കോററായിട്ട് നിൽക്കുന്ന ലൗട്രോ മാർട്ടീനസിനെ മാറ്റി Julien Alvarez ഇനെ സ്റ്റാർട്ട് ചെയ്യിക്കും എന്നുള്ളൊരു സാധ്യത കൂടി ഇപ്പോൾ ഇന്നലത്തെ ട്രെയിനിങ് സെഷൻ വെച്ചുകൊണ്ട് പുറത്തേക്ക് വന്നിട്ടുള്ള വിവരങ്ങളിലുണ്ട്. ചുരുക്കത്തിൽ ചില മാറ്റങ്ങളും കൊണ്ടാണ് Argentina ഇന്ന് ഇറങ്ങാൻ പോകുന്നത്. ഗോൾ കീപ്പറായിട്ട് ഡിബു, ഡിഫൻസിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ നിൽക്കുമെങ്കിലും റൈറ്റ് ബാക്കിൽ ചില സംശയങ്ങളുണ്ട്. മധ്യനിരയിൽ എൻസോക്ക് പകരം ജിയോവാനി ലോച്ചെൽസോയെ കളിപ്പിക്കാൻ സാധ്യത. മുന്നേറ്റത്തിൽ Messi യും ഡിമരിയയും ഒരുമിച്ചുണ്ടാകും. കൂടാതെ ലൗട്രോക്ക് പകരം Julien Alvarez സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് ലഭ്യമാവുന്ന വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.